നമസ്കാരം. നമുക്കിന്നൊരു 3D projector അല്ലെങ്കിൽ hologram projector എന്നറിയപ്പെടുന്ന ഒരു ചെറിയൊരു പ്രൊജക്ടർ ഉണ്ടാക്കിയെടുക്കാം. കുട്ടികളുടെയൊക്കെ മുന്നിൽ അവതരിപ്പിക്കാൻ പറ്റിയ ഒരു ചെറിയൊരു പ്രൊജക്ടറാണിത്. അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. പ്രൊജക്ടർ എന്നുള്ള പേരുണ്ടെങ്കിലും വലിയ പ്രൊജക്ടർ എന്ന കൺസെപ്റ്റിലേക്ക് എടുക്കരുത്. ചെറിയൊരു സിമ്പിൾ ഐറ്റം എന്ന് മാത്രം കണക്കാക്കുക. ഇതിനായി നമുക്ക് ഒരു സെലോ ടാപ്പ് ആവശ്യമായി വരുന്നുണ്ട്. കൂടാതെ ഒരു ട്രാൻസ്പെറൻറ്റ് പാർസൽ കണ്ടെയ്നർ ആവശ്യമായിട്ട് വരുന്നുണ്ട്. നമുക്കത് മയോണൈസ് പോലുള്ള സാധനങ്ങൾ കിട്ടുന്ന കണ്ടെയ്നർ വേണമെങ്കിൽ ഉപയോഗിക്കാം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വട്ടത്തിൽ വരുന്ന ഏതെങ്കിലും ഒരു അകത്തേക്ക് കാഴ്ച കിട്ടുന്ന അഥവാ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഏത് പാത്രവും, സോൻപാപ്പട പോലുള്ള സാധനങ്ങൾ കിട്ടുന്ന ട്രാൻസ്പെറൻറ്റ് പാത്രവും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഈ പാത്രത്തിലേക്ക് ഇറക്കി വെക്കാൻ പറ്റുന്ന രൂപത്തിലൊരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ്, പ്ലാസ്റ്റിക്കിൻ്റെയോ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെയോ അല്ലെങ്കിൽ അക്രിലിക്കിൻ്റെയോ ഒരു ഷീറ്റ് വേണം. എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത് പ്ലാസ്റ്റിക് ഷീറ്റ് ആയതുകൊണ്ട് ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതിനൊരു കത്രികയും ആവശ്യമായിട്ട് വരുന്നുണ്ട്. നമുക്ക് പ്ലാസ്റ്റിക് ഷീറ്റ് വീട്ടിൽ പല പാർസൽ സാധനങ്ങളും കൊണ്ടുവരുമ്പോൾ അതിൻ്റെ കവർ അല്ലെങ്കിൽ അതിൻ്റെ ലിഡായി കിട്ടുന്ന ഒരു ഭാഗമാണ് ഞാനിവിടെ എടുത്ത് കട്ട് ചെയ്തെടുക്കുന്നത്. പരമാവധി ക്ലിയറുള്ള പാത്രം തന്നെ നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ക്ലിയർ ഇല്ലെങ്കിൽ കൂടെ അത് അത്യാവശ്യം ക്ലീൻ ചെയ്തെടുക്കുന്നത് നന്നാവും. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇച്ചിരി വലുപ്പത്തിൽ തന്നെ ഷീറ്റ് കട്ട് ചെയ്തെടുത്ത ശേഷം പാത്രത്തിൽ സെൻട്രലായി ഇറക്കി വെച്ച ശേഷം ഏതെങ്കിലും ഒരു വശത്തേക്ക് ചെരിച്ച് വെച്ച് അതിൻ്റെ അളവിനനുസരിച്ച് ബാക്കിയുള്ള എക്സ്ട്രാ പോർഷൻസ് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നതായിരിക്കും നന്നാവുക. ഇവിടെ കാണുന്ന പോലെ കറക്റ്റ് സെൻട്രൽ വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിലോട്ട് ചെരിഞ്ഞ് നിൽക്കുന്ന രൂപത്തിൽ നമ്മളുടെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഒട്ടിക്കേണ്ട പണിയാണ്. അത് ഒരു സൈഡിലേക്ക് കൃത്യമായി ചെരിച്ച് നിർത്തിയ ശേഷം സെലോ ടേപ്പിൻ്റെ ചെറിയൊരു കഷ്ണം എടുത്ത് അത് കൃത്യമായി സെൻറ്ററിൽ ഒട്ടിച്ച് വെച്ചാൽ മതി. ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ചെരിച്ച് വെച്ച് ഒട്ടിക്കുമ്പോൾ ഏകദേശം ഒരു 45 ഡിഗ്രി വരുന്ന രൂപത്തിൽ ഒട്ടിച്ച് നിർത്തിയാൽ നല്ല വൃത്തിക്കുള്ള ഇമേജസ് നമ്മളുടെ പ്രൊജക്ടറിൽ കാണാവുന്നതാണ്. വേണമെങ്കിൽ ചെറിയൊരു കഷ്ണം സെലോ ടേപ്പ് ഉപയോഗിച്ച് മുകൾ ഭാഗത്തുകൂടെ ചെറുതായി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് hologram വീഡിയോ എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വീഡിയോ കിട്ടാറുണ്ട്. ഏതെങ്കിലും കുറച്ചും കൂടെ ലെങ്ത്തുള്ള വീഡിയോസ് എടുത്തൊന്ന് പ്ലേ ചെയ്ത ശേഷം ആ സ്ക്രീനിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച പ്രൊജക്ടർ കറക്റ്റ് കമഴ്ത്തി വെക്കുക. കമഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ ഇത് 3D ആയിട്ട് നമുക്കൊരു സൈഡിൽ നോക്കുമ്പോൾ വിഷ്വൽസ് കാണാവുന്നതാണ്. ഇച്ചിരി റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കൃത്യമായി തന്നെ നമ്മളുടെ ഫ്രണ്ടിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രൂപത്തിൽ 3 ഡയമെൻഷനിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ലൈറ്റ് കൂടെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിക്കുള്ള ഇമേജസ് നമുക്ക് കാണാവുന്നതാണ്. ഈ വീഡിയോസ് പ്ലേ ചെയ്യുന്നത് പലപ്പോഴും കുട്ടികൾക്ക് എന്താണ് കാര്യങ്ങൾ മനസ്സിലാക്കാനും വസ്തുവകകളെ പറ്റി മനസ്സിലാക്കാനൊക്കെ ഉപകരിക്കുമെന്ന് കരുതുന്നു. ഏതായാലും കുട്ടികൾക്ക് എൻ്റർടൈനിങ് ആയിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. Okay, thank you. ഇതുപോലുള്ള വീഡിയോസ് കൂടുതൽ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുമെന്ന് കരുതുന്നു.
എന്നാ കാണുന്നേ പറ.
ഇങ്ങോട്ടേക്ക് എന്താ കാണുന്നേ?
ജിറാഫ്.
ജിറാഫാ കുതിരയോ?
കുതിര.
കുതിര. ഇതെന്നാ?
ജിറാഫ്.
മാന്.
മേനി. ഉബാട്ടാ. എന്താ കോഴിയത്? എന്താ കോഴിയത്? ഇത് നക്ഷത്രം. നക്ഷത്രം.
എന്താ?
നക്ഷത്രം.
ഇഷ്ടായിക്കാ? എടുത്തോ.
ഇതാ പക്ഷി.
കൈമാറ്റി, കൈമാറ്റി, കൈ താത്തി വെക്ക്.
മൊയില്.
എന്താ?
മൊയില്. മൊയില്.
മുയലെന്താക്കുന്ന? ഇതെന്നാ? ഇതെന്നാ?
ജിറാഫ്.
എന്ത്?
ജിറാഫ്.
ഇതെന്നാ?
ഉറുമ്പ്.
ഉറുമ്പാ?
മതി മതി വരുന്നുണ്ട്.